നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എറണാകുളത്ത് പിറവത്ത് ഭാര്യയെ വെട്ടിക്കൊന്നതിന് ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തു. കക്കാട് സ്വദേശിയായ ബേബി, ഭാര്യ സ്മിത തുടങ്ങിയവരാണ് മരിച്ചത്. ഇവരുടെ രണ്ട് പെൺമക്കൾക്കും വെട്ടേറ്റു. ഇവരെ കളമശ്ശേരിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് പുലർച്ചെയോടെ പെൺകുട്ടികളിൽ ഒരാൾ അയൽവാസികളെ വിവരമറിയിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. സ്മിതയെയും മക്കളെയും വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം ബേബി കിടപ്പുമുറിയിലെത്തി ജീവനൊടുക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് വീടിന്റെ ഭിത്തിയിൽ ബേബി എഴുതിയെന്ന് കരുതുന്ന കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. കുടുംബ വഴക്കാണെന്ന് ഇത്തരമൊരു കൃത്യത്തിന് കാരണമായതെന്നാണ് ഭിത്തിയിൽ എഴുതിയിരുന്നത്. വെട്ടേറ്റ സ്മിത തൽക്ഷണം മരിച്ചതായാണ് വിവരം. ബേബി മുൻപ് മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പതിനെട്ടും ഇരുപത്തിയൊന്നും വയസ്സുള്ള പെൺമക്കൾ നഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. അൻപത്തിയെട്ടുകാരനായ ബേബി പ്രവാസിയായിരുന്നു. കുറച്ചു കാലങ്ങളായി നാട്ടിലാണ് താമസം. രാവിലെ ഇവരുടെ വീട്ടിൽ നിന്ന് ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് ദാരുണമായ കാഴ്ച കാണുന്നത്. ഉടനെ മകളെ ആശുപത്രിയിൽ എത്തിച്ചു. സ്മിത അപ്പോഴേക്കും മരിച്ചിരുന്നു. പിറവം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ തുടരുകയാണ്. കുടുംബ പ്രശ്നങ്ങളാണ് അരുംകൊലയിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം മറ്റൊരു സംഭവത്തിൽ മൈലപ്രയിലെ വ്യാപാരിയുടെ കൊലപാതകം അന്വേഷിക്കുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. എസ് പിയുടെ കീഴിൽ രണ്ട് ഡിവൈഎസ്പിമാരുള്ള അന്വേഷണ സംഘമാണ് രൂപീകരിച്ചത്. മോഷണ ശ്രമത്തിനിടെയാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വൻ ആസൂത്രണം നടത്തിയാണ് കൊല നടത്തിയതെന്നാണ് നിഗമനം. മൈലപ്ര സ്വദേശി പുതുവേലിൽ വീട്ടിൽ ജോർജ് ഉണ്ണുണ്ണി ആണ് മരിച്ചത്. മൈലപ്രയിൽ ഏറെക്കാലമായി കച്ചവടം നടത്തുന്ന വ്യക്തിയാണ് ജോർജ്. സ്റ്റേഷനറി സാധനങ്ങളും മറ്റ് വീട്ടു സാധനങ്ങളും പഴങ്ങളും ഉൾപ്പെടെയുള്ളവ വിൽക്കുന്ന കടയിലാണ് സംഭവം. കൈകാലുകൾ കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലാണ് കടയ്ക്കുള്ളിൽ ജോർജ് ഉണ്ണുണ്ണിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കഴുത്തിൽ കിടന്ന സ്വർണമാലയും കാണാതായിട്ടുണ്ട്. പോലീസ് പരിശോധനയിൽ കടയിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് കാണാനില്ലെന്ന് തെളിഞ്ഞു. ഇതിൽ നിന്നാണ് ഗൂഢാലോചന വ്യക്തമാകുന്നത്. സ്വർണമാല ലക്ഷ്യമിട്ടായിരുന്നു കൊലയെന്നാണ് സൂചനകൾ. പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ പട്ടാപ്പകൽ നടന്ന കൊലപാതകത്തിൽ ഞെട്ടലിലാണ് നാട്ടുകാർ. റോഡിലെയും സമീപത്തെ വീടുകളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. മൈലപ്ര പോസ്റ്റ് ഓഫീസിനോട് ചേർന്ന് രണ്ട് മുറി കടയുടെ പിന്നിൽ കൈകാലുകൾ പ്ലാസ്റ്റിക് കയറുപയോഗിച്ച് വരിഞ്ഞു മുറുക്കി കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലായിരുന്നു മൃതദേഹം. ഫോറൻസിക് സംഘമെത്തി പ്രാഥമിക പരിശോധന നടത്തി. ഉച്ചകഴിഞ്ഞ് രണ്ടിനും വൈകിട്ട് ആറിനും ഇടയിലാണ് കൃത്യം നടന്നിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. തിരക്കേറിയ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയ്ക്ക് അരികിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത് എന്നാണ് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തിയത്. ഇതര സംസ്ഥാനത്ത് നിന്നുള്ളവർക്ക് പങ്കുണ്ടോ എന്നും പരിശോധിക്കുന്നു. കാർഷിക വിളകൾക്കും കൃഷിക്കുള്ള ഉപകരണങ്ങളും വിൽക്കുന്ന കടയാണ് പുതുവൽ സ്റ്റോഴ്സ്. സംഭവ സ്ഥലത്ത് തന്നെ ശക്തമായ പോലീസ് കാവൽ ഏർപ്പെടുത്തി. ശബരിമല തീർത്ഥാടന കാലമായതിനാൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന കടുപ്പമേറിയതാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇതിൽ നിന്ന് വാഹനം കണ്ടെത്തി വേണം കൊലയാളികൾക്ക് വേണ്ടി തെരച്ചിൽ നടത്താൻ. ജോർജിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ചെറുമകൻ വൈകിട്ട് അഞ്ചരയോടെ എത്തുമ്പോഴാണ് മൃതദേഹം കാണപ്പെട്ടത്.